ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എപ്പോഴും ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് വാട്സപ്പ് വഴി മെസ്സേജ് അയക്കൂ എന്ന്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ത്രീ ഓഫ് കപ്സ് ആണ് ഫസ്റ്റ്, ത്രീ ഓഫ് വാൻസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Ace of Swords, Eight of Swords, Nine of Coins, Knight of Cups, Seven of Swords, Six of Wands, Knight of Swords, Ten of Wands, the Empress, Princess of Wands, the Star. Seven of Wands ആണ് വന്നിരിക്കുന്നത്. Bottom of the deck master card വന്നിരിക്കുന്നത് സെവൻ ഓഫ് വാൻസ് എന്നുള്ളതാണ്. ഇവിടെ ഈ സെവൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളൊരു ഇത്തിരി ഒരു മാനസികമായ വിഷമം അനുഭവിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റിനും പ്രതിസന്ധികൾ ഒരുപാടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റിനും ഉണ്ട്. അതുവഴി നിങ്ങൾക്ക് അതിനെയെല്ലാം ഒന്ന് ഓവർകം ചെയ്ത് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഒരു പ്രശ്നം മാറി മറ്റൊരു പ്രശ്നം, അങ്ങനെയാണല്ലോ ചെയിൻ പോലെ ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിനെ ഒന്നിനെ തടഞ്ഞിടുമ്പോൾ മറ്റൊന്ന്, ഒന്നിനെ മറികടക്കുമ്പോൾ മറ്റൊന്ന്, ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ പ്രശ്നങ്ങളാൽ ചുറ്റപ്പെട്ട് അല്ലെങ്കിൽ അത് പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. പ്രശ്നങ്ങളിൽ പെട്ട് കിടക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് സോൾട്സ് കണ്ടില്ലേ, വളരെയധികം വലിയ പ്രശ്നത്തിൽ പെട്ട് കിടക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബന്ധനത്തിലാണ്. മറ്റുള്ള ആൾക്കാർ തീർത്ത ഒരു ബന്ധനത്തിൽ നിങ്ങളിവിടെ കഴിയുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കുന്നില്ല, അതിന് മറ്റുള്ളവർ സമ്മതിക്കുന്നില്ല. അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് സ്വതന്ത്രമായിട്ട് എവിടെയെങ്കിലും പോകണം, അല്ലെങ്കിൽ സ്വാതന്ത്ര്യമായിട്ടൊന്ന് ജീവിക്കണം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. എവിടെയെങ്കിലും പോവുക, എവിടെ പോയി, എങ്ങനെ പോയി, എന്തിനു പോയി, ഇതൊക്കെ എപ്പോഴും ഇങ്ങനെ ചോദ്യം ചെയ്യാനും അതല്ല, ഉള്ള സ്വാതന്ത്ര്യത്തെ കൂടെ അവിടെ ഒന്ന് തടയിട്ട് നിർത്തുന്ന ഒരു സ്വഭാവം മറ്റുള്ളവർ, അതുവഴി നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മുന്നിലുള്ള ആൾക്കാരെ പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്ക് ആരോടൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെയുള്ള എന്ത് ചെയ്തു കഴിഞ്ഞാലും കുറ്റം, വീട്ടിലുള്ളവരായിരിക്കാം നിങ്ങളെ ചിലപ്പോൾ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ മറ്റാരെങ്കിലും നിങ്ങളുടെ ഇടയിൽ വന്നിട്ട് നിങ്ങളെ ഒരു ചീറ്റിംഗ് എനർജി, അതുവഴി നിങ്ങൾക്ക് പിന്നെ ബ്ലാക്ക് മാജിക് ഇഫക്റ്റ് ഉണ്ടാവാം, അതുവഴി ചിലപ്പോൾ ബന്ധനത്തിലാവാം, അനങ്ങാൻ പറ്റാത്ത അവസ്ഥയാവാം. ഒന്ന് രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷേ എന്നിരുന്നാൽ കൂടെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ത്രീ ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൻസ് ആണ്. ഇവിടെ ഒരേ ഒരു കാര്യത്തെ മാത്രം കണ്ടില്ലേ, ഇവിടെ രണ്ട് വാണ്ടിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരേ ഒരു ലക്ഷ്യത്തേക്ക് നോക്കി നിൽക്കുന്നു. ഇവിടെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ കാത്തു നിൽക്കുകയാവാം, അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആവാം. എന്തായാലും കൊള്ളാം, പ്രധാനപ്പെട്ട ഒരു വെയിറ്റിങ്ങിന് വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനുള്ള വെയിറ്റിംഗ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു എങ്കിൽ മാത്രമേ കുറച്ചൊന്ന് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റൂ. ഇവിടെ ഏസ് ഓഫ് സോഡിൻ്റെ അവസ്ഥ വരികയുള്ളൂ. അപ്പോൾ ഈ ഒരു എനർജി വരണം. നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നത് വന്നാൽ മാത്രമേ ഇവിടെ സിക്സ് ഓഫ് വാൻസ് വരുന്നുള്ളൂ, അത് ഏസ് ഓഫ് സോഡ്സും വരികയുള്ളൂ. കണ്ടില്ലേ, സിക്സ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? സർവ്വകാര്യങ്ങളിലും വിജയമാണ്. അപ്പോൾ ഇവിടെ ഈ നോക്കി നിൽക്കുന്ന കാര്യം കൂടെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടിയാൽ നിങ്ങൾക്കിവിടെ സർവ്വകാര്യങ്ങളിലും വിജയിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ഒരു സക്സസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഇത്രയും നാൾ പ്രയാസപ്പെട്ടതിൻ്റെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടി എടുത്ത ചില കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി വരുന്നുണ്ടാവാം, അല്ലെങ്കിൽ അതിനൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ വരാനുള്ള സാഹചര്യം അടുത്തിരിക്കുന്നു എന്നും ഇവിടെ കാണാൻ സാധിക്കുന്നു.
ഇവിടെ ഏസ് ഓഫ് സോർഡ്സ് ആണ് മുന്നിൽ വന്നിരിക്കുന്നത്. ഇവിടെ എന്തോ നിങ്ങളൊരു കാര്യം ഒന്നിനു വേണ്ടി നിങ്ങളിവിടെ തുടക്കം കുറിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്നുകിൽ എന്തെങ്കിലും വിദേശത്ത്, ഇവിടെ ചിലപ്പോൾ വിദേശത്ത് പോകാനായിരിക്കാം ഇവിടെ കാത്തു നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കാനുള്ള സാഹചര്യത്തിന് വേണ്ടി ഒന്ന് നോക്കി നിൽക്കുകയാവാം. മറ്റെല്ലാ കാര്യങ്ങളും ഒതുക്കി വെച്ചിട്ട് എന്തെങ്കിലും ഒരു കോഴ്സ് പഠിക്കാനാവാം. അല്ല എങ്കിൽ ചിലപ്പോൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടിയുമുള്ള കാത്തുനിൽപ്പാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു കാത്തുനിൽപ്പിൽ ഇവിടെ ഒരു ക്ലാരിറ്റി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിനൊരു പുതിയ തുടക്കം വരുന്നുണ്ട്. നിങ്ങൾ ആ കാത്തു നിൽക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന കാര്യങ്ങളിൽ ഒരു തുടക്കം വരുത്തണമെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു തുടക്കം വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ബുദ്ധിപൂർവ്വം നിങ്ങളെടുത്ത ചില തീരുമാനങ്ങൾ വളരെയധികം സക്സസ്സിലേക്ക് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിനായിട്ട് നിങ്ങൾക്ക് നൈറ്റ് ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന മെസ്സേജ് അല്ലെങ്കിൽ കോളൊക്കെ വരാനുള്ള സാധ്യതയാണ്. ആർക്കെങ്കിലുമൊക്കെ ഇന്നത്തെ ദിവസം ചിലപ്പോൾ ചില പ്രധാനപ്പെട്ട ചില മെസ്സേജുകളോ കോളുകളോ ഒക്കെ വരാനുള്ള സാധ്യത. ചിലപ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ പാർട്ട്ണറെ നോക്കിയിരിക്കുകയാവാം, അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലുമായിട്ടുള്ള കണക്ഷൻ ഇവിടെ വിട്ടു നിൽക്കുകയാണെങ്കിൽ അവിടെ അവരിൽ നിന്നും ഒരു സന്തോഷ വാർത്തയോ അല്ല എങ്കിൽ ഒരു മെസ്സേജ് കോൾ ഒക്കെ വരാനുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ടെൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഭാരമേറിയ ഒരു ജോലി ഇവിടെ കണ്ടില്ലേ, ഇവിടെ എയ്റ്റ് ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നത്. ഈ എയ്റ്റ് ഓഫ് സോർഡിൻ്റെ എനർജിയിൽ തന്നെയാണ് ഇവിടെ ടെൻ ഓഫ് വാൻസും വന്നിരിക്കുന്നത്. ഇതൊരു ഭാരമേറിയ ലൈഫായിപ്പോയി. കണ്ടില്ലേ, ഇവിടെ ബന്ധനത്തിൽ കഴിയുന്ന ഒരു ഭാരമേറിയ ജോലി. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ ഇത് താഴെ വെക്കണമെന്ന് ചിന്തിക്കുന്നുണ്ട്. ഈ ടെൻ ഓഫ് വാൻസിൻ്റെ എനർജിയിൽ എന്താണ് പറയുന്നത്? എല്ലാ കാര്യങ്ങളും ഇവിടെ ഈ ഇത്രയും നാൾ ഭാരം ചുമന്നത് ഒന്ന് താഴെ വെച്ചിട്ട് നല്ലൊരു ലൈഫിലേക്ക് പോകണം, പുതിയൊരു തുടക്കത്തിലേക്ക് വരണം എന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ്. അപ്പോൾ പുതിയൊരു സ്റ്റാർട്ടിംഗ് ആണ് ഇവിടെ വീണ്ടും വരുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു പുതിയ സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ എംപ്രസിൻ്റെ എനർജി വന്നിട്ടുണ്ട്, നയൻ ഓഫ് കോയിൻസ് വന്നിട്ടുണ്ട്, നയൻ ഓഫ് പെൻറ്റക്കിൾസ്. ഇവിടെ സാമ്പത്തികമായ സഫലത അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ആഗ്രഹിച്ചിരുന്ന ചിലപ്പോൾ ഇവിടെ നിങ്ങൾ വിദേശത്ത് പോകുന്നു, ജോലി കിട്ടുന്നു, പൈസ കിട്ടുന്നു, അതിലൊക്കെ ചിലപ്പോൾ അല്ലെങ്കിൽ ജോലി കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് സന്തോഷമല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സന്തോഷം അനുഭവിക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അത് തന്നെ നല്ല നല്ല ചില കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ചിലപ്പോൾ ചിലരുടെ വിവാഹം നടക്കുന്നതായിട്ടോ അല്ലെങ്കിൽ പുതിയതായിട്ട് ലവ് പ്രപ്പോസ് ചെയ്യുന്നത്, വിവാഹം നടക്കുന്നത്, കുട്ടികളുടെ ജനനം, വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങ്, അങ്ങനെ കുട്ടികളെ കൊണ്ട് സന്തോഷിക്കാനുള്ള അവസ്ഥ അല്ലെങ്കിൽ അവസരമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു സന്തോഷത്തിൽ ഇവിടെയും സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. ഇവിടെ ഈ രണ്ട് കാർഡുകളും നയൻ ഓഫ് കോയിൻസും എംപ്രസും കൂടെ നല്ല ഒരു കണക്ഷനുണ്ട്. കാരണം ഇവിടെയും സന്തോഷമാണ്, ഇവിടെയും സന്തോഷമാണ് അനുഭവിക്കാൻ സാധിക്കുന്നത്. സഫലത മനസ്സിലായില്ലേ? ആ സഫലത അനുഭവിക്കുന്നത് എങ്ങനെയാണ്? സാമ്പത്തികം വന്നു ചേരുമ്പോഴാണ്.
ഇവിടെ അത് തന്നെയാണ്, സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. വിവാഹം നോക്കിയിരിക്കുന്നവരുടെ വിവാഹം നടക്കാനുള്ള സാധ്യത, കുട്ടികൾ ഇല്ലാതിരുന്ന് നോക്കിയിരിക്കുന്നവർക്ക് കുട്ടികളെ കൊണ്ട് സന്തോഷിക്കാനുള്ള സാധ്യത, അങ്ങനെ എന്ത് കാര്യമായാലും, അല്ലെങ്കിൽ കുട്ടികൾ നല്ല മാർക്കൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുവരുമ്പോൾ നല്ല സന്തോഷം ലഭിക്കുക, ആ ഒരു സാഹചര്യവും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങളിലാർക്കോ ലവ് പ്രപ്പോസൽ വരുന്നതായിട്ടാണ് കാണുന്നത്. അത് ദൈവാനുഗ്രഹമുള്ള വ്യക്തികളിൽ നിന്ന് വരുന്നുണ്ട്. എവിടെയോ ഏതൊക്കെയോ ദൂരെ രാജ്യങ്ങളിൽ നിന്നും നിങ്ങളെ തേടി ആൾക്കാർ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ആൾക്കാർ ചിലപ്പോൾ നേരത്തെ നിങ്ങളെ കണ്ടുവച്ചിട്ടുണ്ടാവാം. നല്ല ദൈവാനുഗ്രഹമുള്ള ആൾക്ക് നിങ്ങൾക്ക് ചേരേണ്ട ആൾ തന്നെ ആവാം ഈ വരുന്നത്. അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ നിങ്ങൾ നോക്കിയിരിക്കുന്നത് നിങ്ങളിലേക്ക് സന്തോഷത്തിൻ്റെ ഒരു അവസ്ഥ നൽകുന്ന സാഹചര്യമാവാം. ആ ഒരു സാഹചര്യം ചിലപ്പോൾ നിങ്ങൾക്ക് വന്നു ചേരുന്ന എനർജിയും ഇവിടെ പറയാൻ കഴിയും. കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ sword air sign, Gemini, Libra, Aquarius energy. Pentacle earth sign, Taurus, Virgo, Capricorn energy. ഇവിടെ wands fire sign, Aries, Leo, Sagittarius energy. കണ്ടില്ലേ, വാൺസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് എന്താണ്? പ്രിൻസസ് ഓഫ് വാൺസ് ആണ്. ഇവിടെ ഒരുപാട് ഉയർച്ചയിലേക്ക്, നല്ല ഒരു മാറ്റത്തിലൂടെ നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ നല്ല ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങുന്നു. അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നതാണ്. അതുവഴിയാണ് നിങ്ങൾ കുറച്ചുകൂടി അറിയപ്പെടാൻ തുടങ്ങുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നിങ്ങൾ അറിയപ്പെടാൻ പോകുമ്പോൾ നിങ്ങൾക്കൊരു സ്റ്റാറിൻ്റെ അവസ്ഥയിലേക്ക് മാറാൻ കഴിയുന്നു. ഒരു സ്റ്റാറാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരുപാട് ഒരുപാട് സവിശേഷതകൾ ഉണ്ടായിരിക്കണം അല്ലേ? ഒരുപാട് സവിശേഷതകൾ. കാരണം എന്താണ്? ഉയർന്ന തരത്തിലുള്ള നോളജ് ഉണ്ടാവണം, അല്ലെങ്കിൽ ദൈവാനുഗ്രഹം ഉണ്ടാവണം, അല്ലെങ്കിൽ ഉയർന്ന ജോലി ഉണ്ടാവണം, അല്ലെങ്കിൽ ഉയർന്ന തരത്തിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായിരിക്കണം. അങ്ങനെയൊക്കെയുള്ള വരുന്ന ആൾക്കാരാണ് കൂടുതലായിട്ട് സ്റ്റാറായിട്ട് തിളങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ സെവൻ ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അത് ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് സൂക്ഷിക്കുക. കാരണം നിങ്ങളിലേക്ക് എവിടെ നിന്നെങ്കിലും എങ്ങനെയെങ്കിലും ഒരു ചീറ്റിംഗ് എനർജി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊരു മുഖംമൂടി ധരിച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുഖംമൂടി ധരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സ്വാഭാവികമായ ആ ഒരു നിറമല്ല മുഖത്തിന്. അപ്പോൾ വെറുതെ ഒരു ചീറ്റിംഗ് എനർജി കൊണ്ടുവരികയാണ്. അപ്പോൾ അങ്ങനെ ഒരു കള്ളം പറയുക അല്ലെങ്കിൽ കള്ളത്തരത്തിലൂടെ എന്തെങ്കിലും നേടാൻ ശ്രമിക്കുക എന്ന് പറയുമ്പോഴെന്താണ്, അവിടെ ഒരു മാസ്ക് ധരിക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ. അപ്പോൾ ആ ഒരു മാസ്ക് ധരിച്ചിട്ട് നിങ്ങളോട് പെരുമാറുന്ന എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അത് കാരണം നിങ്ങൾക്ക് വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ് ഇന്ന് എന്ന് പറയാം. കാരണം ചിലപ്പോൾ സാമ്പത്തികം നിങ്ങളോട് കടം ചോദിക്കാം, നിങ്ങൾ കൊടുക്കാം, അത് ചിലപ്പോൾ ലഭിച്ചില്ല എന്ന് വരാം. ചിലപ്പോൾ അടുത്തുകൂടി സ്നേഹം നടിച്ച് നിങ്ങളെ ഒന്ന് ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ ഒന്ന് ട്രാപ്പിലാക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കാം. ചില ആൾക്കാർ അങ്ങനെ വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതല്ല എങ്കിലും പ്രണയം നടിച്ചിട്ട് നിങ്ങളോട് ചിലപ്പോൾ ചിലരൊക്കെ പ്രണയം നടിക്കുന്ന എന്തെങ്കിലും ചിലപ്പോൾ സാമ്പത്തികപരമായ നേട്ടത്തിന് വേണ്ടിയായിരിക്കാം. അങ്ങനെയും കണ്ണ് കണ്ടു വരുന്ന ആൾക്കാരുടെ എനർജിയുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്നത്തെ ദിവസം ഒന്ന് സൂക്ഷിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നല്ലേ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ദിവസം അങ്ങനെ സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. നമുക്ക് രണ്ട് ഒറാക്കിൾ കാർഡ്സ് കൂടെ എടുക്കാവേ. ഇവിടെ റിജോയ്സ് ഇൻ സെലിബ്രേഷൻ വന്നിട്ടുണ്ട്. ഫേം ഫൗണ്ടേഷൻ, ഓ വളരെ സന്തോഷമാണല്ലോ. എല്ലാം വളരെ വളരെ സന്തോഷകരമായിട്ട് 4-4 ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെയോ ഇവിടെ ഇമോഷണൽ വിത്ഡ്രോവലാണ്, കണ്ടില്ലേ? ഒരുപാട് ഒരുപാട് വികാരങ്ങളെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അതിൽ നിന്നും പിന്തിരിയുന്ന ഒരവസ്ഥ. കാരണം എന്താണ്? ഒരുപാട് അനുഭവിച്ച് ഇവിടെ എയ്റ്റ് ഓഫ് സോഡിൻ്റെ അവസ്ഥ വന്നിട്ടില്ലേ? അപ്പോൾ ഇവിടെ അനുഭവിക്കുകയാണ്, സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവിക്കുന്ന ഒരവസ്ഥ. അതിൽ നിന്നും പിന്തിരിയാനുള്ള ശ്രമം നടത്തുന്ന ചില ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. ഇവിടെയാണെങ്കിൽ റിജോയ്സ് ഇൻ സെലിബ്രേഷനാണ് വന്നിരിക്കുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഇന്നത്തെ ദിവസം ഗുഡ് ന്യൂസ് കേൾക്കാം. അതല്ല എങ്കിൽ നല്ല സന്തോഷകരമായ വാർത്ത കേൾക്കാനോ അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും കാര്യത്തിൽ സന്തോഷം അനുഭവിക്കാനോ ചില പാർട്ടികളിലൊക്കെ പങ്കെടുക്കാനോ അങ്ങനെയുള്ളൊരു സാഹചര്യം ആർക്കൊക്കെയോ ഇന്നിവിടെ വന്നിട്ടുണ്ട്, വരാൻ പോകുന്നുണ്ട്, ഇന്ന് വരിക തന്നെ ചെയ്യും. ഇവിടെ ഫേം ഫൗണ്ടേഷനാണ് ചില ആൾക്കാരുടെ എനർജി എന്ന് പറയുന്നത്. എന്താണ്? ഇവിടെ അടിസ്ഥാനം ലഭിക്കുന്നു, ജീവിതത്തിനൊരു അടിസ്ഥാനമുണ്ടാകുന്നു. പല കാര്യങ്ങളിലും കൂടെ ആ അടിസ്ഥാനമുണ്ടാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ വീടാകാം, വാഹനമാകാം, ജോലിയാവാം, ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്കിപ്പോൾ നോക്കിയിരിക്കുന്നുണ്ടാവാം, അതുകൂടി ഉണ്ടായിരുന്നെങ്കിലെന്ന് വിചാരിച്ചിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഭദ്രത ലഭിക്കുന്നതായിട്ട് ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ അതോറിറ്റി പവറിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. ഇവിടെ നമ്മൾ പ്രിൻസസ് ഓഫ് വാൻസിൻ്റെ അവസ്ഥ പറഞ്ഞു, സ്റ്റാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടെ വരുമ്പോഴെന്താണ് ഇവിടെ അതോറിറ്റി പവർ നിങ്ങൾക്ക് കൈവരികയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അതോറിറ്റി പവർ കൈവരുന്നത് എപ്പോഴാണ്, എങ്ങനെയാണ്? സാമ്പത്തികമായ അഭിവൃദ്ധി വരണം, ബുദ്ധി ശക്തിയിലുള്ള മുന്നേറ്റം ഉണ്ടാവണം, മറ്റ് പല കാര്യങ്ങളിലും കുറച്ച് ഹെൽത്ത് വെൽത്ത് എല്ലാം ഓക്കെ ആവണം. അപ്പോൾ മാത്രമാണ് നല്ല ഒരു അധികാര പദവിയിലിരിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുകയുള്ളൂ. അപ്പോൾ ഇതിനെല്ലാം കൂടെ നിങ്ങളിവിടെ മെഡിറ്റേഷൻ ചെയ്യണം. സ്റ്റാർ വന്നിട്ടുണ്ട്. ആ സ്റ്റാറിൻ്റെ ഒരു പദവിയിൽ എന്താണ്? 7 ചക്രാസിനെ ആക്റ്റീവ് ആക്കണം എന്നാണ് ഗൈഡൻസ് വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് 7 ചക്രാസിനെയും ആക്റ്റീവ് ആക്കുക. അതിലൂടെയാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല ഒരു പദവിയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നത്. അതുവഴി ലൈഫ് സ്റ്റെബിലിറ്റി കിട്ടുന്നതാവും, സ്റ്റേബിൾ ആവുന്നതാവും, സന്തോഷം കൂടുതലായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതുമാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ആനിമൽ സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ 2 കാർഡ്സ് ഒന്ന് എടുത്തിട്ടുണ്ട്.
സോറി, ഇവിടെ പാണ്ടയാണ് വന്നിരിക്കുന്നത്. Create a sacred space for yourself in your home and or place of work. നിങ്ങളുടെ വീട്ടിലായാലും നിങ്ങളുടെ ജോലി സ്ഥലത്തായാലും നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിലായാലും നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പ്രത്യേക സ്പേസ് കാണുമല്ലോ. അവിടെ നിങ്ങൾക്ക് കുറച്ച് സ്ഥലമൊന്ന് പരിശുദ്ധിയോടുകൂടി സൂക്ഷിക്കാവുന്നതാണ്. നമ്മളൊരു കടയിലൊക്കെ ആണെങ്കിൽ വർക്ക് ചെയ്യുന്നെങ്കിൽ ഏതെങ്കിലും ഒരു ഷോപ്പിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നു, ആ ഷോപ്പിൽ എന്തെങ്കിലും ഒരു വിളക്ക് കത്തിക്കുകയോ അല്ലെങ്കിൽ ഇച്ചിരി ചന്ദനത്തിരി കത്തിക്കുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്യാം. കാരണം അത്രയും ഇടം ഒന്ന് പരിശുദ്ധിയുള്ളതാവാം, കുറച്ച് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അവിടെ ശുദ്ധി ഉള്ളതാവും, അവിടെ എന്താണ് ദൈവാനുഗ്രഹം ഉണ്ടാവും എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? ശുദ്ധിയുള്ളിടത്ത് വൃത്തിയുള്ളിടത്തൊക്കെയാണ് എന്ത് ദൈവാനുഗ്രഹം ഉണ്ടാവുന്നത് എന്നറിയാമല്ലോ. അപ്പോൾ അതിനു വേണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ വീട്ടിലോ നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിലോ കുറച്ച് സ്ഥലമൊന്ന് സേക്രഡായിട്ട് സൂക്ഷിക്കൂ എന്ന് പറയുന്നത്. ഇവിടെ ബോർ പിഗാണ് വന്നിരിക്കുന്നത്. Face your problems head on with confidence and courage, confidence and courage and you will emerge victorious. ഇവിടെ എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ കോൺഫിഡൻസ് ആൻഡ് കറേജോടുകൂടി നിങ്ങൾ ആത്മവിശ്വാസത്തോടും ധൈര്യത്തോടും കൂടി വേണം നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും നേരിടാൻ. മനസ്സിലായില്ലേ? എന്ത് പ്രശ്നം വരുമ്പോഴവിടെ തലകുനിച്ചിരിക്കുക അല്ലെങ്കിൽ മുറിക്കകത്ത് കയറി കതകടച്ചിരിക്കുക, ഇതൊന്നുമല്ല വേണ്ടത്. പ്രശ്നങ്ങൾ വരുമ്പോൾ ധൈര്യമായി നേരിടാൻ ശ്രമിക്കണം. അങ്ങനെ വരുമ്പോഴാണ് എന്താണ് നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കുന്നത്. നിങ്ങൾ ജീവിതത്തിൽ വിജയികളായി മാറുന്നത് അങ്ങനെ വരുമ്പോൾ മാത്രമാണ്. ഏതൊരു പ്രശ്നത്തെയും ധൈര്യത്തോടു കൂടി നേരിടാൻ തുനിഞ്ഞിറങ്ങണം. ആത്മവിശ്വാസവും വേണം അവിടെ, എന്നാൽ മാത്രമേ അത് സാധിക്കൂ. അതാണ് ഇവിടെ പറയുന്നത്. നല്ല തലക്കനം വേണം. നല്ല തലക്കനത്തോടുകൂടി നിങ്ങൾ ഇറങ്ങി പുറപ്പെടണം. ആത്മവിശ്വാസവും ധൈര്യവും ഒക്കെ സംഭരിച്ചുകൊണ്ട് ആ പ്രശ്നങ്ങളെ നേരിടാൻ സധൈര്യം നേരിടുകയാണ് വേണ്ടത്. അല്ലാതെ പേടിച്ച് പിൻവലിയുകയല്ല വേണ്ടത്. അപ്പോൾ അങ്ങനെ സധൈര്യം നേരിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയിയാവാൻ സാധിക്കും, യാതൊരു സംശയവും ഇല്ല, വേണ്ട എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും ബൈ.